ഈ കർഷക ദമ്പതികളുടെ ഒരു ദിവസത്തെ വരുമാനം എത്രയാണെന്നറിയോ? എത്ര ഏട്ടാ?
1600.
ചേട്ടാ, ഇത് BB 380 എന്ന് പറയുന്ന കോഴിയല്ലേ?
380. ഇത് എല്ലാ ദിവസവും മുട്ടയിടും.
ഇത് എല്ലാ ദിവസവും മുട്ട വരുമോ? ഹലോ സുഹൃത്തുക്കളെ, ദേ ഇന്ന് എൻ്റെ ഒരു ഒറ്റ ചങ്ങാതിയായ ഒരു ചേട്ടൻ്റെ കൂടാണ് കേട്ടോ നമ്മളുള്ളത്. നമ്മുടെ കൃഷ്ണനാരായണൻ്റെ കൂടാണ്. വേറൊന്നുമല്ല, കൃഷ്ണനാരായണൻ്റെ കുറേ കോഴി വളർത്തലുണ്ട് കേട്ടോ. നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ കുറച്ച് സ്ഥലമുള്ളവർക്കൊക്കെ നല്ല ആദായകരമായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പരിപാടിയാണ് നമ്മുടെ കോഴി വളർത്തൽ. അത് BB 380 എന്ന് പറയുന്ന കോഴിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് കൃഷ്ണനാരായണനോട് തന്നെ ചോദിച്ചറിയാം. കൃഷ്ണനാരായണ, ഈ സംഭവം നിങ്ങൾക്ക് എങ്ങനെ ലാഭമാണോ അതോ നഷ്ടമാണോ?
ലാഭമാണ്.
അപ്പോൾ എന്താ അറിയോ, ഈ കോഴി കൂടും കോഴി ഇറക്കി വിട്ട് ഇവിടെ തന്നെയാണ് ചെറിയൊരു ഏരിയയിൽ ഇങ്ങനെ അടച്ച് എടുത്തിട്ട്, അതായത് ഒത്തിരിയൊന്നുമില്ല, ഒരു 6 അടി പൊക്കത്തിലൊരു ചെറിയ ഷീറ്റ് മറച്ചൊരു സെറ്റപ്പിൽ കോഴി ഇറക്കി വിട്ട് വളർത്തുന്ന ഒരു ഇതാണ്.
ഓപ്പൺ
ഏതാണ്ട് ഒരു 200 കോഴിയോളം ഇവിടെ വളർത്തുന്നുണ്ടല്ലേ?
200.
അപ്പൊ എങ്ങനെ 200 കോഴി എന്ന് വെച്ചാൽ എത്ര മുട്ട കിട്ടും ഏകദേശം?
ഏതാണ്ട് ഒരു 150, 160 മുട്ട.
ഒരു ദിവസം എത്ര തീറ്റ ചെലവ് വരും
ഒരു ദിവസം ഇതിന് 100 ഗ്രാം മുതൽ 110 ഗ്രാമാണ് പറയുന്നത് ഒരു ദിവസം.
ഒരു കോഴിക്ക്?
ഒരു കോഴിക്ക്.
ആ, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതാ ഇത്രയും കൊച്ചു കോഴി മാത്രമല്ല, ഇതെന്ന് പറഞ്ഞാൽ വലിയ കൂടാണ് കേട്ടോ.
ഇത് എങ്ങനെയൊക്കെ അത് മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന മുട്ടയിടുന്ന
ഒരുപാട് അത്യാവശ്യം വലിയ കൂടാണ്. ഇതെല്ലാം മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതും കുഞ്ഞ്, അതായത് ഒരു സെറ്റ് കുഞ്ഞുങ്ങൾ അല്ലാതെ പല പല തരത്തിലുള്ളത്, അതായത് പ്രായവ്യത്യാസം. ഓ ആണ്ടാ അടിച്ച് പറത്തി അമ്മ കണ്ടോ. അപ്പം പ്രായവ്യത്യാസം പല രീതിയിലുള്ള കോഴികളുണ്ട് ഇതിനകത്ത്. അപ്പോൾ ചേട്ടാ, ഇത് ഒരു വർഷം നിങ്ങൾ വളർത്തത്തുള്ളൂ ഒരു കോഴി സെറ്റിനെ?
അല്ല, ഇതിനെ 4 മാസം 4.5 മാസം ആകുമ്പോഴത്തേക്ക് മുട്ടയിടും.
ആ
അത് കഴിഞ്ഞ് ഒരു 1.25 വർഷത്തോളം മുട്ടയിടും. ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ മുട്ടയുടെ എണ്ണമൊക്കെ കുറയും.
ആ
നമുക്ക് തീറ്റി ചിലവായിട്ട് ഇത് ചെയ്ത് പറ്റാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ഇതിനൊരു 80% ഉള്ളൂ ഈ തീറ്റി കൊടുക്കുന്നത്.
ആ ആ ആ
ബാക്കി 20% ഇത് കണ്ടില്ലേ, പച്ചക്കറി വേസ്റ്റ്, ചക്കയുടെ വേസ്റ്റ്, ഇതെല്ലാം കൊണ്ടുവന്ന് അയ്യത്തിട്ടിട്ട് തുറന്നു വിട്ടാണ് വളർത്തുന്നത്.
ഇതുപോലത്തെ പച്ചക്കറി വേസ്റ്റുകളൊക്കെ മേടിച്ചതാ ഈ ഒരു ഒരു ചെറിയ സ്പേസ് അതിനായിട്ട് വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ.
അതിനായിട്ട് ഇത് ഇട്ടിരിക്കുക.
അപ്പോൾ ഇങ്ങനെ കുറച്ച് സ്പേസ് ഉള്ളവർക്ക് വരുമാനം ഒരു ഡെയിലി എത്ര രൂപ, ഒരു 100 കോഴി വളർത്തി എത്ര രൂപ കിട്ടാനുള്ളത്?
ഇത് നല്ല ഒരു 100 കോഴി ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയായാലും ഒരു 150 മുതൽ 200 രൂപ വരെ കിട്ടും.
പക്ഷെ കോഴിക്കൊരു അസുഖം അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്ന ആ
അസുഖം വരാൻ സാധ്യതയുണ്ട്. ഇതിനെ വാക്സിനേഷൻ ഒക്കെ എടുത്തിട്ട് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒക്കെ നല്ലതായിരിക്കും. നമുക്കങ്ങനെ അസുഖങ്ങളൊന്നും വന്ന്
ചേട്ടൻ എന്തായാലും ഇപ്പം എത്ര പ്രായപൂർത്തിയായ കോഴിയാണ് വാങ്ങി വളർത്തുന്നത്?
ഡേ വൺ ഡേയോട് കുഞ്ഞുങ്ങളെ ഒരു ദിവസം പ്രായമുള്ളത് കൊണ്ട് അതിൻ്റെ അപ്പുറത്ത് കിടക്കും.
ഒരു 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 ദിവസം പ്രായമുള്ള മേടിച്ച് വളർത്തുന്നത് ആ ആ
21 ദിവസം പ്രായമായതാണ്. ഇത് ഏതാണ്ട് 150ഓളം കുഞ്ഞുങ്ങളുണ്ട്.
കുഞ്ഞുങ്ങളുണ്ടല്ലേ.
150, 200.
ഈ കർഷക ദമ്പതികളുടെ ഒരു ദിവസത്തെ വരുമാനം എത്രയാണെന്നറിയോ? എത്ര ഏട്ടാ?
1600 രൂപ.
ആ, ഇത്രയും കോഴികളിൽ നിന്നുള്ള വരുമാനമില്ലേ?
1400.
1600 രൂപ ഉണ്ടോ ഇത്രയും കോഴിയിൽ നിന്ന്?
1400 രൂപ ഒരു ദിവസത്തെ.
1400 രൂപ. അന്ന് ഡീറ്റെയിൽ ആയിട്ടെന്ന് പറഞ്ഞു. 1400 രൂപ നമുക്ക് ലാഭമാണോ? അല്ലല്ലോ, ലാഭമല്ല.
അല്ല, ലാഭമല്ല, ലാഭമല്ല.
ആ
ഇതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 600 രൂപയോളം നമുക്ക് ലാഭം വരത്തുള്ളൂ.
ആ ആ ആ ചിലവ് വരുമല്ലേ?
ബാക്കി 1000 രൂപയോളം ചിലവ് വരും.
അതായത് തീറ്റിച്ചെലവ് മാത്രമാണോ അതോ തീറ്റിച്ചെലവ് മാത്രമാണോ ഒരു?
തീറ്റി ചെലവും മെഡിസിനും. മെഡിസിൻ എന്ന് പറഞ്ഞാൽ ഇതിന് കാൽസ്യം കൊടുക്കണം.
ആ ഹാ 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 അപ്പോൾ സാധാരണ ഒരു 10 സെന്റ് സ്ഥലമുള്ളവർക്ക് കുറച്ച് കോഴിയെ മേടിച്ച്
കാൽസ്യം മാത്രം, സപ്ലിമെന്റ് മാത്രമേ കൊടുക്കത്തുള്ളൂ. അല്ലാതെ ഇത് 10 സെന്റ് ഇല്ല, ഇത് 3 സെന്റ് സ്ഥലമാണ്. ഇത് തിരിച്ചിട്ട് ഇത് മരങ്ങളൊക്കെ വെച്ച് നല്ല പ്രകൃതി രമണീയമായാണ് ഇതിനെ നമ്മൾ ഇത് ചെയ്ത്.